ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞമ്മക്ക് നല്ല കുഞ്ഞമ്മത്തി കിട്ടീന് കേട്ടോ. അപ്പം നമ്മളെ കുഞ്ഞമ്മത്തി ഒന്ന് മുറിച്ച് റെഡിയാക്കി എടുക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഞാനൊരു വീഡിയോസ് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് ദിവസം ഒരു മുന്നേ ഒരു വീഡിയോസ് ഇട്ടിനി, നമ്മളെ മലപ്പുറം ലൈലത്താത്തനെ പറ്റിയൊരു വീഡിയോ ഇട്ടിനി കേട്ടോ. അപ്പം നമ്മൾ അത് കാര്യമായിട്ടൊന്നുമില്ല, ലൈലത്താത്ത നമുക്ക് എന്ത് പറ്റി വീഡിയോസ് കാണാത്തത് കൊണ്ടൊരു വീഡിയോ ഇട്ടിനി, നമ്മളെ താത്തക്ക് എന്ത് പറ്റി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതിൽ നല്ല നല്ല കമൻറ്റും കാര്യങ്ങളൊക്കെ വന്ന് നമ്മളെ ലൈലത്താത്തക്ക് ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, അൽഹംദുലില്ലാ, കുഴപ്പമില്ല, റാഹത്തായിട്ട് വീട്ടിൽ സുഖമായിട്ട് പോകണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചത് എന്തായിരിക്കും എന്നല്ലേ, അപ്പോൾ ഒന്നും കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് തന്നെയാണ് മുന്നോട്ട് പോണത്. നല്ല സന്തോഷത്തിൽ തന്നെ മക്കളും ഹസ്ബൻഡും ഒക്കെ ആയിട്ട് മുന്നോട്ട് കഴിയുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ലൈലത്താത്തന്റെ ആങ്ങള ആലിക്കാക്കുണ്ടല്ലോ, ആലിക്കാക്കുന്റെ വീഡിയോസിലും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്, ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഇതാണ്ടല്ലേ നല്ല കുഞ്ഞമ്മത്തി, ഇത് നമുക്ക് മുളിടണം. കുറേ ദിവസമായി നല്ല നാടൻ ഭക്ഷണം കഴിച്ചിട്ട് മീൻകറിയൊക്കെ കൂട്ടിയിട്ട്, നമ്മൾ ഹോസ്പിറ്റലിലാണല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് അവിടുത്തെ ഭക്ഷണമൊന്നും എങ്ങനെ റെഡി ആവില്ല. എനിക്കാണെങ്കിൽ നമ്മളെ വീട്ടിലെ ചോറും കറിയും അതുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. സാധാ ഒരു ചോറും കറിയായി കിട്ടിയാൽ അതാണ് ഏറ്റവും നല്ലത്. ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കണതൊക്കെ വയറിന് പറ്റണില്ല, എത്ര കഴിച്ചാലും ഒരു ടേസ്റ്റും കിട്ടൂല, വയറ് നിറയും ചെയ്യില്ല. നമ്മളെ വീട്ടിലത്തെ കുറച്ചൊന്ന് കിട്ടിയാലേ അതാണല്ലോ ടേസ്റ്റും വയറ് നിറയലും. അപ്പം ഇന്ന് നമുക്ക് ഈ കുഞ്ഞമ്മത്തി ഒന്ന് നല്ലോണം ഒന്ന് മുളിടണം. പിന്നെ പറയാനുള്ളത്, ഞങ്ങൾ മോനെ ഇന്നലെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയിനി. കാണിച്ച് വന്ന് സർജറി ഡോക്ടർ നമുക്ക് ഡേറ്റ് തന്നിട്ടുണ്ട്, അടുത്ത മാസം 17-ാം തീയതി. ഇനി അധികം ദിവസമില്ല, 10-20 ദിവസം കൂടെ ഉള്ളൂ. 17-ാം തീയതി അഡ്മിറ്റ് ആവാൻ വേണ്ടി പറഞ്ഞു, സർജറിക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പം എല്ലാവരും നല്ല ഉൾപ്പെടുത്താം കേട്ടോ. പെട്ടെന്ന് സർജറിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ് അതിനാലൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ലാതൊക്കെ ഒക്കെ അതുപോലെ ഉൾപ്പെടുത്തുക. ഇനിയിപ്പോൾ സർജറി തന്നെ ഉള്ളൂ മാർഗം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം മരുന്നും കാര്യങ്ങളൊക്കെ 2.5 വർഷത്തോളമായിപ്പം കഴിക്കണേ, അതിന്മേലൊന്നൊരു ഇത് റെസ്പോൺസ് കിട്ടിയില്ല. അപ്പം നമുക്കിനി സർജറി തന്നെയാണ് പെട്ടെന്ന് ചെയ്യാം, പിന്നെ ചെറിയതല്ലേ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങളൊക്കെ ദ്വാരിൽ ഉൾപ്പെടുത്തണം, മോനെ വേഗം പെട്ടെന്ന് റെഡിയായി കിട്ടാനോ ഒക്കെ ദ്വാരിൽ ഉൾപ്പെടുത്തട്ടോ. പിന്നെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്തായിട്ട് വീഡിയോ കാണുക. അതുപോലെ നിങ്ങളെ കമൻറ്റുകൾ അറിയിക്കട്ടോ. കമൻറ്റ് ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുക. അതിന്റെ ഇടയിലൂടെ എന്റെ ഇങ്ങനെ മീൻ മുറിക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഭക്ഷണം ചോറായിന്ന്, നമുക്ക് കറി വെക്കണം. കറി വെച്ചിട്ട് നമ്മളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പം അങ്ങനെ ഇങ്ങനെ വീട്ടിൽ ഒറ്റയ്ക്കാകുമ്പോൾ ഒരു ടെൻഷനാണ്. മോനൊന്നൊന്ന് ക്ലാസ് പോയിന്, ഒരു മാസമായി ഇപ്പോൾ സ്കൂളിലേക്കൊക്കെ പോയിട്ട്. അപ്പോൾ സ്കൂളൊക്കെ നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ പ്രശ്നമില്ല, എന്തുണ്ടെങ്കിലും ടീച്ചേഴ്സൊക്കെ വിളിക്കും. അപ്പം എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.